ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഉമ്മച്ചി വര ഉമ്മച്ചി എവിടെയോ പോയേക്കാണ്. അപ്പം ഉമ്മച്ചി വരുന്നതിന് മുന്നേ എനിക്ക് മാവ് കാലിയാക്കണം. മാവ് രണ്ട് മൂന്ന് ആ ആറ് മാങ്ങറ്റുണ്ട്. അപ്പം എനിക്കത് പൊട്ടിച്ചിന്ന് ഉപ്പുമുളകൊക്കെ ഇട്ട് തിന്നണം അല്ലേ?
ആ.
നമുക്ക് പോ ഞാൻ കയറി നോക്കട്ടെ കേട്ടോ. കുറേ നാളായിരുന്നു കയറിയിട്ട്.
എന്താ വേഗം വേഗാവട്ടെ.
അല്ലോ,
വേഗം വേഗം. സാരല്ലേ തരും, അതൊക്കെ നമുക്ക് ഇതാ. വേഗാവട്ടെ.
സ്വാഭാവികം. ഇതുമ്മ എത്തിയിട്ടുണ്ട്. നിറച്ചേ കടിക്ക് ചുറുമ്പുണ്ട്.
വേഗാവട്ടെ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അല്ല, ഉറുമ്പുണ്ട്. കൊടുക്കണ്ട.
ചാട് തന്നെ ചാട്, ആ, വരി ചാട്.
നേരത്തെ ഇല്ലല്ലോ ഇപ്പൊ ഇവിടെ.
ഉമ്മച്ചി വരും, വേഗായിക്കോട്ടെ.
വേഗം നേരത്തെ കാല് കുത്തിയ സാധനമില്ല ഇപ്പൊ.
ചാട്.
ഫ്രണ്ട്സ്, അപ്പൊ എനിക്ക് അതിന്മേ കൂടി അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. എനിക്കൊരു ഐഡിയ ഉണ്ട്. ഫോണൊക്കെ പോട്ടാ.
തനു ആവട്ടെ, അതേ ഉമ്മച്ചി വരുന്നുണ്ട്, വേഗായിക്കോട്ടെ.
ഉമ്മച്ചി വരുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ് ബൈ ബൈ. ഉമ്മച്ചി വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ പൊട്ടിച്ച മാങ്ങയാണിത്. അതിൽ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ആറെണ്ണത്തെ കുറേ പൊട്ടിച്ചിട്ടുണ്ട്. ആറെണ്ണം പത്തെണ്ണത്തെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഞാൻ വരഞ്ഞ് ഉപ്പുമുളകൊക്കെ നമുക്കിതിൻ്റെ പണി നോക്കാം. ഞാൻ ചെയ്താൽ ചിലപ്പോൾ ശരിയായി. ചേച്ചി ചെയ്യോ? ഞാൻ ചെയ്താൽ ചിലപ്പോൾ ഒന്നുമ്പോഴും എത്തൂല. നമ്മൾ അവിടെ ആട് ഇവിടെ ആടായിട്ട് കുറേ കുറേ ഇങ്ങനെ വരഞ്ഞ് കൊടുക്കാം. ഓക്കെ. ആഹാ, ഉപ്പ് മുളകൊക്കെ ഇടാൻ പറ്റൂല. ഏ ഉപ്പുണ്ട്. പിന്നെ എന്താണ്, മുളക് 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 മുളക്. നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ ഓരോന്ന് വരഞ്ഞിട്ടെടുത്തിട്ടുണ്ട് കണ്ട. ഇനി ഇതേ നമുക്ക് ഇടാനുള്ള സാധനം വേറെ ഒന്നാണ്. ഇതുണ്ട്, ഇത് ഇതുണ്ട്, ഉപ്പുണ്ട്, മുളകുണ്ട്. നമുക്കിങ്ങനെ വിതിരി കൊടുത്താലോ? പിള്ളേരുണ്ട് കേട്ടാ.
അല്ലാ,
അവിടെ ഇവിടെ ആയിട്ടൊക്കെ കിടക്കണം.
മുളക് മുളകുണ്ടോ? മുളക് രണ്ടെണ്ണത്തിൽ നോക്കിയിട്ടിട്ടുണ്ട്.
വേഗം പോയി കൈ കഴുകണം. കുറച്ചിങ്ങനെ അവിടെ അവിടെ ഇങ്ങനെ തേച്ചോ, കുഴപ്പമൊന്നുമില്ല.
നീ തന്നെ ഒറ്റ പറയണം.
അപ്പൊ ഗൈസ്, നമുക്കിത് എന്ത് ചെയ്യണം? അതിനെ കൂട്ടി പിടിച്ചിട്ട് തല്ലണം. കമാൻ, ഇതെവിടെ ഇട്ട് തല്ലൂന്ന് അറിയൂല, നമുക്ക് നോക്കാം. ഞാൻ തല്ലിയാ ചിലപ്പോ ഫുള്ള് പോകും, തെറിച്ചു പോകും എൻ്റെ കയ്യിൽ നിന്ന്. തല്ലോ? ഇതും തല്ലിക്കുമോള്. ഇതിൽ എനിക്കൊരു പങ്കില്ല എന്നാണ് അർത്ഥം. ആ ആ ഗൈസ്, നമ്മളിത് തല്ലി കഴിഞ്ഞിട്ടുണ്ട്. ഇതല്ല കേട്ടാ, ഇതാണ്. അമ്പോ പൊളി ആയി. ഞാൻ വേഗം കൊടുക്കട്ടെ. ഓ, ആയി, വെള്ളം വരേ.
ആ.
പൊളി മച്ചാ, അടിപൊളി ടേസ്റ്റ്. ഈ മണി മാങ്ങക്ക് ചെറിയ പുളിപ്പൊക്കെ ചെറുതായിട്ടുണ്ട്, പക്ഷെ ഇതിപ്പോ ഒന്നുമില്ല, അടിപൊളി. വേണമെങ്കിൽ വന്നോട്ടെ, കിട്ടൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്നാ, ഈ മരത്തുമ്മ കയറി ആ നേരം അപ്പ ഞാൻ ഇറങ്ങി അപ്പ തന്നെ ഉമ്മച്ചി അവിടെ നിന്ന് നടന്നു വരുന്നുണ്ട്. മരത്തുമ്മ കയറിയത് ഉമ്മച്ചി കണ്ടപ്പോ നല്ല ചീത്ത പറഞ്ഞു തന്നെ. അപ്പൊ എന്ത് ചെയ്ത്, ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോ തിന്നണത് പാളണ്ടാ. എന്നിട്ട് ഇപ്പൊ പറയുന്ന നല്ല രസമുണ്ടെന്ന്. പക്ഷെ അപ്പൊ തല്ലിയത് തന്നെ ചീ വെറുതെ ഇല്ലേ. അപ്പൊ നമ്മ അടുത്ത വീഡിയോ ആയിട്ട് വരും.